വേദജ്യോതിഷ പ്രകാരം 27 നക്ഷത്രങ്ങളിൽ 18-ാമത്തെ നക്ഷത്രമാണ് തൃക്കേട്ട. ജ്യേഷ്ഠ എന്നും ഇതറിയപ്പെടുന്നു. ബുധനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. വൃശ്ചികം രാശിയിലാണ് തൃക്കേട്ട നക്ഷത്രം വരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബുധന്റെ സ്വാധീനം കാരണം നല്ല ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും ഉണ്ടാകും. ഇവർ വളരെ കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരുമാണ്. നേതൃഗുണവും ആത്മവിശ്വാസവും ഇവരുടെ പ്രത്യേകതകളാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉയർന്ന ബുദ്ധിശക്തി ഉണ്ടാകും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനും വിശകലനം ചെയ്യാനും ഇവർക്ക് കഴിയും. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് മികച്ച ആശയവിനിമയ ശേഷിയുണ്ട്. തങ്ങളുടെ ആശയങ്ങൾ വ്യക്തമായി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇവർക്ക് സാധിക്കും. ഇവർക്ക് സ്വാഭാവികമായ നേതൃഗുണങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരെ നയിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് കഴിയും. തൃക്കേട്ടക്കാർക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടാകും. തങ്ങളുടെ കഴിവുകളിൽ ഇവർക്ക് നല്ല വിശ്വാസമുണ്ട്. ഇവർ വളരെ കഠിനാധ്വാനികളാണ്. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ഇവർ കഠിനമായി പ്രയത്നിക്കും. ഇവർക്ക് സംഗീതം, നൃത്തം, എഴുത്ത് തുടങ്ങിയ കലാപരമായ കഴിവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ നല്ല സാമൂഹിക ബന്ധങ്ങൾ പുലർത്തുന്നവരാണ്. സുഹൃത്തുക്കളോടും കുടുംബത്തോടും ഇവർക്ക് നല്ല അടുപ്പമുണ്ടാവും. ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ ഇവർക്ക് സാമർഥ്യമുണ്ടാകും. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവർക്ക് നല്ല മത്സരബുദ്ധി ഉണ്ടാകും. ഏത് കാര്യത്തിലും മുന്നിലെത്താൻ ഇവർ ആഗ്രഹിക്കും. തങ്ങളുടെ തീരുമാനങ്ങളിലും പ്രവർത്തികളിലും ഇവർക്ക് നല്ല സ്ഥിരതയുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധന്റെ സംഖ്യ 5 ആണ്. അതിനാൽ 5, 14, 23, 32 തുടങ്ങിയ സംഖ്യകൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ ഭാഗ്യമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ബുധനുമായി സൗഹൃദത്തിലുള്ള ഗ്രഹങ്ങളായ ശുക്രന്റെ സംഖ്യയായ 6, ശനിയുടെ സംഖ്യയായ 8 എന്നിവയും ഇവർക്ക് ഗുണകരമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യ നമ്പർ 5 ആണ്. സംഖ്യാശാസ്ത്രത്തിൽ 5 എന്ന സംഖ്യ ബുധനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് ബുദ്ധിയുടെയും ആശയവിനിമയത്തിന്റെയും മാറ്റത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സംഖ്യയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 5 എന്ന സംഖ്യ നൽകുന്ന ഗുണങ്ങൾ നോക്കുമ്പോൾ 5 എന്ന സംഖ്യ ബുദ്ധിയെയും അറിവിനെയും സൂചിപ്പിക്കുന്നു. ഇത് തൃക്കേട്ടക്കാരുടെ പഠനശേഷിയും വിശകലന വൈവിധ്യവും വർദ്ധിപ്പിക്കുന്നു. മികച്ച ആശയവിനിമയത്തിന് 5 എന്ന സംഖ്യ സഹായിക്കുന്നു. ഇത് തൃക്കേട്ടക്കാർക്ക് മറ്റുള്ളവരുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാനും അവരുടെ ആശയങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കാനും സഹായിക്കും. 5 എന്ന സംഖ്യ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. തൃക്കേട്ടക്കാർക്ക് ജീവിതത്തിലെ അപ്രതീക്ഷിത മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഇത് ശക്തി നൽകുന്നു. സ്വാതന്ത്ര്യബോധത്തെയും സാഹസികതയെയും 5 എന്ന സംഖ്യ പ്രതിനിധീകരിക്കുന്നു. തൃക്കേട്ടക്കാർക്ക് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും സ്വന്തം വഴികളിലൂടെ സഞ്ചരിക്കാനുമുള്ള ആത്മവിശ്വാസം ഇത് നൽകുന്നു. 5 എന്ന സംഖ്യ കച്ചവടത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തൃക്കേട്ടക്കാർക്ക് സാമ്പത്തികമായി മെച്ചപ്പെടാൻ ഇത് സഹായിക്കും. യാത്രകളെയും പുതിയ അനുഭവങ്ങളെയും 5 എന്ന സംഖ്യ സൂചിപ്പിക്കുന്നു. തൃക്കേട്ടക്കാർക്ക് യാത്രകളിലൂടെ പുതിയ അറിവുകളും അവസരങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഭാഗ്യ നമ്പർ 5 തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ, പ്രധാനപ്പെട്ട കരാറുകളിൽ ഏർപ്പെടാൻ, പ്രധാനപ്പെട്ട മീറ്റിംഗുകൾ ക്രമീകരിക്കാൻ എന്നിവയ്ക്കെല്ലാം 5, 14, 23 തീയതികൾ തിരഞ്ഞെടുക്കുന്നത് ഗുണകരമാവും. പ്രധാനപ്പെട്ട അഭിമുഖങ്ങൾ, പരീക്ഷകൾ എന്നിവയ്ക്ക് 5 എന്ന സംഖ്യ വരുന്ന ദിവസങ്ങളിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുമ്പോഴും മറ്റു സാമ്പത്തിക ഇടപാടുകളിലും 5 എന്ന സംഖ്യ വരുന്ന മൂല്യമുള്ള ഓഹരികൾ, ഉൽപ്പന്നങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കുന്നത് പരിഗണിക്കാം. വാഹനങ്ങൾ, വീട്ടുപകരണങ്ങൾ എന്നിവ വാങ്ങുമ്പോൾ അതിന്റെ സീരിയൽ നമ്പറിലോ വിലയിലോ 5 എന്ന സംഖ്യ വരുന്നവ തിരഞ്ഞെടുക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. ബാങ്ക് അക്കൗണ്ട് നമ്പറിലോ ക്രെഡിറ്റ് കാർഡ് നമ്പറിലോ 5 വരുന്ന സംഖ്യകൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പുതിയ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രൊമോഷന് ശ്രമിക്കുമ്പോൾ 5 എന്ന സംഖ്യ വരുന്ന തീയതികൾ തിരഞ്ഞെടുക്കുക. ബിസിനസ് കാർഡുകളിൽ, ഓഫീസ് റൂം നമ്പറുകളിൽ 5 എന്ന സംഖ്യ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കാൻ മാസത്തിലെ 5-ാം തീയതി തിരഞ്ഞെടുക്കുന്നത് വിജയം കൈവരിക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട ചടങ്ങുകൾ, വിവാഹ തീയതികൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് 5 എന്ന സംഖ്യ വരുന്ന തീയതികൾ തിരഞ്ഞെടുക്കുന്നത് ബന്ധങ്ങളിൽ നല്ല ഊർജം നൽകും. മൊബൈൽ ഫോൺ നമ്പറുകളിൽ, വീടിന്റെ നമ്പറുകളിൽ 5 എന്ന സംഖ്യ വരുന്നത് ഭാഗ്യം കൊണ്ടുവരും. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൽ 5 എന്ന സംഖ്യ വരുന്നത് ഗുണകരമാണെന്ന് വിശ്വസിക്കുന്നു. വ്യായാമങ്ങൾ ആരംഭിക്കാൻ, പുതിയ ഭക്ഷണക്രമം തുടങ്ങാൻ എന്നിവയ്ക്കെല്ലാം 5 എന്ന സംഖ്യ വരുന്ന ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക. പഠനം ആരംഭിക്കാൻ, പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും മാസത്തിലെ 5-ാം തീയതി തിരഞ്ഞെടുക്കാവുന്നതാണ്. തൃക്കേട്ടക്കാർക്ക് സ്വാഭാവികമായ ആത്മവിശ്വാസമുണ്ടെങ്കിലും ചിലപ്പോൾ അത് അമിതമായി മാറിയേക്കാം. ഇത് തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ കേൾക്കാനും കാര്യങ്ങൾ ആലോചിച്ചു മാത്രം പ്രവർത്തിക്കാനും ശ്രദ്ധിക്കുക. പലപ്പോഴും കാര്യങ്ങൾ വേഗത്തിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. എന്നാൽ ചില കാര്യങ്ങൾക്ക് സമയമെടുക്കും. ക്ഷമയോടെ കാത്തിരിക്കാനും സാഹചര്യങ്ങളെ നേരിടാനും പഠിക്കുക. ആശയവിനിമയ ശേഷി മികച്ചതാണെങ്കിലും ചിലപ്പോൾ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. സംസാരിക്കുന്നതിന് മുൻപ് ആലോചിക്കുകയും വാക്കുകൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. തൃക്കേട്ടക്കാർക്ക് നല്ല സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാകും. എന്നാൽ സ്വന്തം താല്പര്യം മാത്രം നോക്കാതെ മറ്റുള്ളവരുടെ വികാരങ്ങളെയും മാനിക്കാൻ ശ്രദ്ധിക്കുക. ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ മിടുക്കരാണെങ്കിലും ചിലപ്പോൾ അമിതമായി പണം ചെലവഴിക്കാനുള്ള പ്രവണതയുണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുക. അമിതമായ ജോലിഭാരം കാരണം ആരോഗ്യത്തെ അവഗണിക്കാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും വ്യായാമം ചെയ്യാനും മതിയായ വിശ്രമം എടുക്കാനും ശ്രദ്ധിക്കുക. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. എല്ലാ വശങ്ങളും ചിന്തിച്ച ശേഷം മാത്രം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക. മത്സരബുദ്ധി നല്ലതാണെങ്കിലും അത് അമിതമാകുമ്പോൾ മറ്റുള്ളവരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകരമായ മത്സരബുദ്ധി നിലനിർത്തുക. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. തിരക്കുകൾക്കിടയിലും അവർക്കായി സമയം കണ്ടെത്തുക. തൃക്കേട്ടക്കാർക്ക് അറിവും കഴിവുകളും ഉണ്ടാകും. എന്നാൽ അത് അഹംഭാവമായി മാറാതെ സൂക്ഷിക്കുക. വിനയത്തോടെ പെരുമാറാൻ ശ്രമിക്കുക. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചില പ്രധാന ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ബുധന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ബുധസ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിക്കുന്നത് ഗുണകരമാണ്. ബുധന് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ബുധനാഴ്ച പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പച്ചക്കറികൾ, പച്ചപ്പയർ, നെല്ലിക്ക, മരതകം എന്നിവ ദാനം ചെയ്യുന്നത് ബുധനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായി നവഗ്രഹ പൂജ ചെയ്യുന്നത് പൊതുവായ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. എല്ലാ ഗ്രഹങ്ങളുടെയും അനുഗ്രഹം ലഭിക്കുന്നതിനും ഇത് സഹായകമാണ്. ഗണപതി വിഘ്നേശ്വരനാണ്. തടസ്സങ്ങൾ നീക്കാനും കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാനും ഗണപതി ഭജനം സഹായിക്കും. ഓം ഗം ഗണപതയെ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ബുധന്റെ അതിദേവത വിഷ്ണുവാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഐശ്വര്യം കൊണ്ടുവരും. തൃക്കേട്ട നക്ഷത്രത്തിന്റെ മറ്റൊരു അതിദേവത ദുർഗാദേവിയാണ്. ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുന്നതും ദുർഗാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ശക്തിയും സംരക്ഷണവും നൽകും. തടസ്സങ്ങൾ നീക്കാനും കാര്യങ്ങൾ ശുഭകരമാക്കാനും ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമമാണ്. ശത്രുദോഷം, ദുരിതങ്ങൾ എന്നിവ അകറ്റാൻ സുദർശന ഹോമം ഫലപ്രദമാണ്. ബുധന്റെ രത്നമായ മരതകം ധരിക്കുന്നത് ബുധന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇതൊരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. പഞ്ചലോഹത്തിൽ മോതിരം ധരിക്കുന്നത് പൊതുവായ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ, പഠന സാമഗ്രികൾ എന്നിവ ദാനം ചെയ്യുക. പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ബുധനെ പ്രീതിപ്പെടുത്തും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുക. ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നത് വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനും പാപങ്ങളെ ഇല്ലാതാക്കാനും സഹായിക്കും. പൗർണമി, അമാവാസി ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുന്നത് മാനസിക സമാധാനം നൽകും. തൃക്കേട്ട നക്ഷത്രത്തിന്റെ വൃക്ഷം ഏഴിലം പാലയാണ്. ഏഴിലം പാല നട്ടുപിടിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും നല്ലതാണ്. തുളസി ചെടി വീട്ടിൽ വെച്ച് പരിപാലിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കും. അവരുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. മാനസിക സമാധാനത്തിനും ഏകാഗ്രതയ്ക്കും ധ്യാനം, യോഗ എന്നിവ ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ബുദ്ധിയെയും ചിന്തകളെയും ശുദ്ധീകരിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചില ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയെക്കുറിച്ചും അവയ്ക്കുള്ള പൊതുവായ പരിഹാരങ്ങളെക്കുറിച്ചും ബോധവാന്മാരാകേണ്ടതുണ്ട്. ചിലപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി അവതരിപ്പിക്കുന്നത് കാരണം മറ്റുള്ളവരുമായി തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെ കേൾക്കാനും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെ മാനിക്കാനും ശ്രമിക്കുക. സംസാരത്തിൽ വിനയം കൊണ്ടുവരിക. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, നാഡീവ്യൂഹ പ്രശ്നങ്ങൾ, ചർമ്മരോഗങ്ങൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സമീകൃത ആഹാരം കഴിക്കുക, കൃത്യമായി വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് വിശ്രമിക്കുക. ബുധനാഴ്ചകളിൽ പച്ചക്കറികൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം കാരണം തെറ്റായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടാൻ ശ്രദ്ധിക്കുക. അമിതമായ നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. ധനപരമായ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. ചിലപ്പോൾ സ്വന്തം താല്പര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുന്നത് കാരണം കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കുക. സ്നേഹത്തോടെയും ദയയോടെയും പെരുമാറുക. ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. മാറ്റങ്ങളെ പോസിറ്റീവായി സമീപിക്കുക. പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ബുധന്റെ സ്വാധീനം കാരണം നല്ല ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും നേതൃഗുണവുമുണ്ട്. ഭാഗ്യ നമ്പർ 5 അവരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ഈ സംഖ്യയെ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുകയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുകയും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങളും സന്തോഷവും നേടാൻ സാധിക്കും. ഓർക്കുക, ജ്യോതിഷപരമായ നിർദ്ദേശങ്ങൾ ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും നല്ല ചിന്തകളും പ്രവൃത്തികളും തന്നെയാണ് ജീവിതത്തിലെ യഥാർത്ഥ വിജയത്തിന് അടിസ്ഥാനം.